Thank you so much.
എനിക്ക്
അതെ,
മതി, വായിൽ വെച്ചോണ്ട്
ഒരു ഒരു ആരെങ്കിലും വരും പ്ലീസ്. അതാണ്
മാം.
കെട്ടിയത്. ആ, ഇനി സാധാരണ കടിച്ചിട്ട് ബാക്കി കിട്ടൂല.
എനിക്ക് ക്ഷമയില്ലാത്ത ആളാട്ടോ.
ഞാൻ വീട്ടിലേക്കൊരു ഗ്യാസ് ഉണ്ടാക്കിയിട്ട് കാരണം ഇത് ഇത് സറീന ഡോക്ടർ പുതിയ വീട്ടിലേക്കുള്ള ഒരു ഗിഫ്റ്റാണ്, ആദ്യത്തെ ഗിഫ്റ്റാണ്. യാ അറിയില്ല, ഇത് കെട്ടിക്കൊടുക്ക കെട്ടിക്കൊടുക്ക. അതെ, കല്യാണം കഴിക്കണം.
എന്നിൽ അർപ്പിതമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വലിയൊരു സ്വാഗതം അർപ്പിക്കുക എന്നുള്ളതാണ്. ഏഹ് അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ബഹുമാന്യയും സ്നേഹസമ്പന്നയും നമ്മുടെ ബാക്ക് ടു ബാലൻസിന്റെയും അതുപോലെ എം ആർ എഫിന്റെയും നെടുന്തൂണുമായിട്ടുള്ള
സുന്ദരി എന്ന് പറയില്ല,
എന്നാ വിവാഹ സുന്ദരി.
നമ്മുടെ പ്രിയ സെറീന മാമിന് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
പറയുമ്പോ സത്യം മാത്രം പറയാൻ പഠിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ.
Thank you.
അടുത്തതായിട്ട് നമുക്ക് വളരെ കർക്കശമായിട്ട് ക്ലാസ് എടുത്തു തരികയും പുറത്തേക്ക് ഇറങ്ങിയ നല്ലൊരു സുഹൃത്തായിട്ട് കൂടെ നിൽക്കുകയും ചെയ്തിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സഹദ് സാറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് നമ്മളെ പ്രത്യേകിച്ച് ഒന്നും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും എം ആർ എഫിന്റെയും അതുപോലെ ബാക്ക് ടു ബാലൻസിന്റെയും ഒരു ഭാഗമായി ഭാഗവാക്കായിട്ടുള്ള സഗീർ സാറിനെ സ്വാഗതം ചെയ്തു.
ആരുമില്ലേ? ഞാൻ തന്നെ എടുക്കണോ പോയിട്ട്?
ഇല്ല.
ഇതൊക്കെ ചെറുതാണ്.
ഇതല്ലേ വന്നല്ലേ?
Thank you, thank you very much.
ഗിഫ്റ്റ് എന്തൊക്കെ വേറെ ആർക്കും കൊടുക്കാണ്ടോ?
അടുത്തതായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു നായികക്കല്ല് എന്നാണ്.
കാര്യത്തിനോട് ഗിഫ്റ്റ്
കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പല അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളും അദ്ദേഹത്തിലൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എച്ച് ആർ എന്ന് പറയാം, അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ എന്ന് പറയാം, ഉപദേശകർ എന്ന് പറയാം, കൂട്ടുകാരെന്ന് പറയാം. നമ്മുടെ ബഹുമാനപ്പെട്ട അരുൺ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഇവിടുത്തെ മറ്റു സ്റ്റാഫുകൾ കൂടാതെ ഒരാളെ പ്രത്യേകിച്ച് പറയണം. നമ്മൾ ആദ്യമായിട്ട് ലങ്സിന്റെ ചാനൽ പഠിപ്പിച്ചു തന്ന ഒരാളുണ്ട്, നമ്മുടെ ദീപ മേഡം. ദീപ മേഡത്തിനെയും സ്വാഗതം ചെയ്യുകയാണ്. ബാക്കി ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ സ്റ്റാഫിനെയും കോർഡിനേഴ്സിനെയും ഒരുമിച്ച് എല്ലാവരെയും നമ്മൾ കൂടിയിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നമ്മളൊരു വർഷം അല്ലെങ്കിൽ ഒന്നര ഒരു വർഷത്തിലധികം എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. ഈ ബന്ധങ്ങൾ എന്നും തുടരുക. ഓക്കെ. പിന്നെ അതുപോലെ ഇപ്പോ സരണ മാം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പഠനം അവസാനിക്കുന്നില്ല. ഓക്കെ, അത് എന്നും തുടർന്നുകൊണ്ടിരിക്കുക. കാരണം ഓരോ ദിവസം പോലും നമുക്ക് ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അതുപോലെ അതേപോലെ തന്നെ നമ്മൾ അക്യുപങ്ചറിൽ ഇപ്പൊ ഡിപ്ലോമയാണ് നിങ്ങളത് കഴിഞ്ഞിരിക്കുന്നത്. ഒരു മാസ്റ്റർ ഡിപ്ലോമ ഉണ്ട്, ഡോക്ടർ ഓഫ് മെഡിസിൻ ഉണ്ട്, അതിന്റെ പി എച്ച് ഡി ഉണ്ട്, അതിന്റെയൊക്കെ ഹയർ ലെവലിലോട്ട്. കാരണം ഇത് നമ്മളിൽ ഒരു ജീവിതമാർഗമായി മാറുക. നമ്മുടെ ജീവിതമാർഗം എന്ന് മാത്രമല്ല, നമ്മളിപ്പോ മാഡം പറഞ്ഞ പോലെ തന്നെ ക്യാഷ് എന്നുള്ളത് സെക്കൻഡറിയാണ്. ക്യാഷ് മേടിച്ച് ചികിത്സിക്കാം, അല്ലാതെ ചികിത്സിക്കാം. ചികിത്സിക്കുന്ന അലോപ്പതി ഡോക്ടേഴ്സിന് ഒരുപാട് പേരുണ്ട്, നമുക്കറിയാം, ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ട്. അപ്പോ ക്യാഷ് എന്നുള്ളത് വേണ്ട എന്നല്ല, വേണം. പക്ഷെ അതിന് മാത്രമായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സിസ്റ്റത്തിനെ വളച്ചൊടിക്കാൻ പാടില്ല. എന്താണോ സിസ്റ്റം പറയുന്നത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, അത് നിങ്ങൾ ഉൾക്കൊണ്ട് അത് പ്രാവർത്തികമാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെയാണ്. എന്ത് നിങ്ങൾ ഡൗട്ടുകൾ ഉണ്ടാവും അല്ലെ? കാരണം എങ്ങനെയാലും ഇപ്പോ സരണ മാമോ അല്ലെങ്കിൽ ഞാനേ അതല്ലെങ്കിൽ ഷബീർ സാർ അങ്ങനെ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പഠിക്കുന്നതിന് മുന്നേ പഠിച്ചിറങ്ങിയ ആളുകളാണ്. ഓക്കെ, ഞങ്ങളെക്കാളൊക്കെ പ്രായമുള്ള ആളുകളുണ്ട് ഇതില്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ മുന്നേ നമ്മൾ പഠിച്ചിറങ്ങിയത് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ പഠിപ്പിച്ച ആളുകളായതുകൊണ്ട് നിങ്ങളെ ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്യാം. എല്ലാവരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിളിക്കുക, നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, ഡൗട്ടുകൾ ചോദിക്കുക. നമ്മുടെ ഇത് ഇപ്പോ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു തരാതെ ഇരുന്നിട്ടില്ല എന്നാണ്. എനിക്ക് വരുന്ന മെസ്സേജുകൾ ഇനി ഒന്നോ രണ്ടോണോ അറിയാതെ മിസ്സായി പോയാൽ പോലും നമ്മൾ പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ചോദിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾ ഡൗട്ട് എന്താണെന്ന് നമുക്കറിയില്ല. കപ്പിങ്ങിൻ്റെതാവട്ടെ, പോയിന്റ് സെലക്ഷൻ ആവട്ടെ, ഒരു പേഷ്യന്റ് വന്നാൽ എടുക്കേണ്ട കേസുകൾ. കാരണം നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ കേസുകൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ വെറൈറ്റി ഓഫ് ഡിസീസസ് നമ്മൾ ഈ എന്താണ് ഭൂമിയിൽ, ഈ ഭൂമിയിൽ ഇതിൽ നമ്മൾ യൂണിവേഴ്സലിൽ തന്നെ വെറൈറ്റി ഉണ്ട്. നമുക്കറിയില്ല, ചിലപ്പോ നമ്മളായിരിക്കാം ആ ഒരു ഡിസീസ് ഫസ്റ്റ് ആ ഡിസീസ് ഹാൻഡിൽ ചെയ്യുന്ന നമ്മളാ ആള് നമ്മളായിരിക്കാം.
കുറച്ച് കാര്യങ്ങൾ പറയാനാണ് മാഡത്തിനെ ക്ഷണിച്ചു.
ഇത് ഞാൻ Good afternoon to all. Smile afternoon എപ്പോഴും പറയുന്ന പോലെ. നയൻത്ത് ഓരോ ബാച്ചും ഇങ്ങനെ ഒഴിഞ്ഞു പോകുമ്പം ഒരു സങ്കടമുണ്ട്. കാരണം എപ്പോഴും ഫെയർവെൽ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി സങ്കടം തരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ജോയിൻ ചെയ്യുമ്പോൾ ഒരു സന്തോഷവും. ഏതൊരു കാര്യം ഏതൊരാളും പിരിഞ്ഞു പോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വേദനയുള്ള കാര്യമാണ്. കാരണം കൂടെ നിൽക്കുന്നവരെന്നും കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോ നിങ്ങൾക്ക് തുടക്കം മുതലേ കുറച്ച് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആദ്യം തന്നെയുള്ള പാളിച്ചകളും കാര്യങ്ങളുമാണല്ലോ ആദ്യം സംസാരിക്കുന്നത്. എല്ലാ നന്മകൾ മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല. ക്ലാസ്സിന്റെ കാര്യത്തിലായാലും കുറച്ച് ക്ലാസ്സൊക്കെ ലാഗും കാര്യങ്ങൾ, പിന്നെ കുറെ പേർക്ക് കുറച്ച് ഇൻകൺവീനിയൻസ് ചില ടോപ്പിക്സുകൾ ഇപ്പോ കപ്പിങ്ങായാലും അങ്ങനെ കുറച്ച് പേർക്ക് വന്നിട്ടുണ്ടെന്നറിയാം. അപ്പൊ അന്ന് ഞാൻ തന്നിട്ടുള്ള വാക്കും അതായിരുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയി പഠിത്തം കഴിഞ്ഞു പോയി അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് പല ആൾക്കാർക്കും ഉണ്ട്. എനിക്ക് തോന്നുന്നു അതില് ഉം ഇവരുടെയൊക്കെ ബാച്ച്, ആദ്യത്തെ ബാച്ച് ഷംസി ഷെബി സാറിന്റെ അവരുടെ ബാച്ചൊക്കെയാണ് കുറെ കൂടി നമ്മൾ പിരിഞ്ഞു പോയി അവർക്ക് ഫെയർവെൽ കഴിഞ്ഞ് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു വിട്ടാലും പോകാത്ത ടീം എന്ന് പറഞ്ഞ കുറെ പേര്. ഇവർ മാത്രമല്ല, ഇപ്പൊ നമുക്ക് നിലവിൽ സ്റ്റാഫായിട്ടുള്ള ഇവർ മാത്രമേ ഉള്ളൂ, അല്ലാത്ത സ്റ്റാഫ് അല്ലാത്തവര് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും ഇത് കഴിഞ്ഞു പോവാന്നുള്ളതല്ല. ഞാൻ എപ്പോഴും പറയും, ഇത് ദൈവത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് ഈ ഒരു മേഖലയിൽ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്റെ അടുത്ത് പഠിക്കാൻ ആഗ്രഹമായിട്ട് വന്ന് അഞ്ചും ആറും വർഷമായി എൻക്വയറി നടത്തുന്ന ആൾക്കാരുണ്ട്. ആറ് വർഷമായിട്ട് എൻക്വയറിയേ ആണ് ഇപ്പോഴും. അപ്പൊ അവർ എത്തിപ്പെട്ടിട്ടില്ല. അപ്പൊ ഞാൻ പറയും ഇതിനൊരു പാകമാകലുണ്ട്. അപ്പൊ ആ പാകമായ അപ്പൊ ഒരിക്കലും എനിക്ക് അയ്യോ അവർ വേറെ സ്ഥലത്ത് പോയി ചേരുമോ അല്ലെങ്കിൽ എന്താ ഇതുവരെ ചേരാത്തത് അങ്ങനത്തെ ഒരു ആശങ്ക എനിക്കില്ല. കാരണം ഇത് ചേരാൻ ഒരു പാകമാകലുണ്ട്. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടുമുള്ള ഒരു പാകമാകലാണ്. ആ പാകമാകലുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇവിടെ നിന്നല്ല, ഏത് സ്ഥലത്തായാലും ഈ സിസ്റ്റം പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോ അതിന് നിങ്ങൾ പാകമായ ആൾക്കാരാണ്. പലരും കുറച്ച് സ്വാർത്ഥ മൈൻഡോടുകൂടി ഇത് പഠിക്കുന്നവരുണ്ട്. സ്വാർത്ഥ മൈൻഡ് വെച്ചാൽ ഞാൻ എന്റെ വീട്ടുകാർക്ക് മാത്രമേ ചെയ്യാൻ വേണ്ടിയാ പഠിക്കുന്നത്, അപ്പൊ തൊട്ടപ്പുറത്ത് ഒരാൾ മരിക്കാൻ കിടന്നാൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കൂല, എന്റെ സിസ്റ്റം ഞാൻ അവരോട് അപ്ലൈ ചെയ്യൂല, അങ്ങനെയൊക്കെയുള്ള ഒരു പിടിവാശിയിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് എനിക്ക് ഞാൻ കുറച്ചുകൂടി മറ്റേ ഡിസപ്പോയിന്റഡ് ആണ്. കാരണം ഒരു സിസ്റ്റം പഠിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തിലെ നാനാ ജനങ്ങൾക്കും, ഇപ്പൊ നിങ്ങൾ പൈസ മേടിക്കുന്നുണ്ടോ ഇല്ലയോ that is secondary, പക്ഷേ ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ഒരു സമൂഹത്തിന് ഉപകാരമില്ലാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യരുതെന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. ആ സിസ്റ്റത്തിനെ നിങ്ങൾ അങ്ങനെ തന്നെ കാണുക. ആർക്കൊക്കെ ഇതൊക്കെ ഉപകാരമാവുന്ന, ഇപ്പൊ ഞാൻ മുമ്പ് നമുക്കറിയാം പല എമർജൻസി സിറ്റുവേഷൻസിൽ പോലും acupuncture ഫലപ്രദമാണ്. നിങ്ങൾ പോകുമ്പോ റോട്ടിൽ കൂടി ഒരാള് തലകറങ്ങി വീണ് കിടക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അവരെ ഉയർത്ത എണീപ്പിക്കാനായിട്ട് ഒരു ആംബുലൻസിന്റെയോ ഒരു കാഷ്വാലിറ്റിയുടെയോ ഒരു ഐ സിയുടെയോ സഹായം ഇല്ലാണ്ട് പറ്റുന്ന ഒരു സിസ്റ്റമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പൊ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറാക്കുലസ് ആയിട്ടുള്ള ഒരു സിസ്റ്റവും കയ്യിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സിസ്റ്റത്തെ ലോകം മൊത്തം അറിയണം, മാത്രമല്ല നിങ്ങളുടെ കരങ്ങളാൽ അത് അറിയപ്പെടണം എന്നാണ് എന്റെ വലിയൊരു ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനെ വളരെ വില കുറച്ച് കാണുകയോ അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ ചിന്താഗതിയിലോട്ട് അതിനെ കൊണ്ടുവരികയോ ചെയ്യാണ്ടിരിക്കുക. വളരെ ബ്രോഡായിട്ട് തന്നെ അതിനെ ചിന്തിച്ച് അതിനെ ചിന്തിച്ചാൽ മാത്രമേ ബ്രോഡായിട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാനൊരു ചിന്താഗതി ചിന്തിച്ചുകൊണ്ടാണ് ആദ്യം തന്നെ ഫസ്റ്റ് നമുക്കൊരു സ്പാർക്ക് വരുന്നത് തോട്ടാണ്. നമ്മുടെ നമ്മുടെ തോട്ട് എത്രമാത്രം വിശാലമാവുന്നോ ആ വിശാലതയാണ് നമ്മുടെ പ്രവർത്തനങ്ങളിലും വന്ന് യൂണിവേഴ്സ് ചേർക്കുള്ളൂ. നമ്മൾ ചെറുതായിട്ട് ചിന്തിച്ചാൽ നമുക്ക് ചെറുതായിട്ടേ വരുള്ളൂ, വലുതായിട്ട് ചിന്തിച്ചാൽ വലുതായിട്ട് വരും. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കരങ്ങളാൽ എത്തട്ടെ. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ആരും ഇവിടെ വരുന്നില്ല, ഇന്റേൺഷിപ്പ് ആയാലും എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കപ്പിങ്ങിന്റെ ആയാലും നമ്മൾ എത്ര പോയിന്റ് പഠിപ്പിച്ചു തന്നിട്ടും കാര്യമില്ല. നിങ്ങൾ ഇതോടുകൂടി നിങ്ങളുടെ പഠിത്തം കഴിഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ ഡിപ്ലോമയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഫാൾട്ട് ഉണ്ടോ അതൊക്കെ നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. ഞങ്ങളെ നിങ്ങൾ ഇറിറ്റേറ്റ് ആക്കിക്കൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും ഇനിയും അല്ലാണ്ട് പഠിത്തം കഴിഞ്ഞാൽ ഞങ്ങളൊന്നും പറഞ്ഞു തരില്ല എന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ഏത് പാതിരാത്രി വിളിച്ചാലും ഞങ്ങൾ സജ്ജമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ചിലപ്പോ വാട്സപ്പിലൊക്കെ ഓൺ the സ്പോട്ടിൽ എനിക്ക് മറുപടി പറയാൻ, ഞാൻ പൊതുവെ വാട്സപ്പിൽ ഒട്ടും ആക്റ്റീവ് അല്ല, ഒട്ടും എന്ന് വെച്ചാൽ ഒട്ടും ആക്റ്റീവ് അല്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാൾ. അത് പറയുമ്പോ എല്ലാവർക്കും ചിരി വരും. സോഷ്യൽ മീഡിയയിൽ ഫുൾ ടൈം ലൈവായിട്ടിരിക്കുന്നത് ഞാൻ ആക്റ്റീവ് അല്ല എന്ന് പറയും. ഞാൻ എന്റെ ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും എല്ലാം വേറെ ടീമാണ്. എനിക്ക് പിന്നെ അതുമായിട്ട് ഒരു ബന്ധവുമില്ല, ഞാൻ ഒന്നും നോക്കാറുമില്ല. അപ്പോ പലരും കമന്റ് ബോക്സിൽ മോശം കമന്റ് വന്നൊക്കെ പറയുമ്പോ ഞാൻ ആ അതങ്ങനെ വരട്ടെ, നിങ്ങൾ നോക്കിക്കോ, അത് അതുപോലെ ഞാൻ നോക്കാറില്ല.